ഭൂമിക്ക് നേരെ അടിച്ചു വീശിയ അതിശക്തമായ സൗരക്കൊടുങ്കാറ്റിന്റെ ഫലമായി ആകാശം വർണ്ണാഭമായി. ബ്രിട്ടന്റെയും വടക്കേ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ആകാശമാണ് നീലയും പിങ്കും കലർന്ന നിറത്തിൽ പ്രകാശിച്ചത്. ഈ കാഴ്ച കണ്ട ആളുകൾ ആദ്യം ഞെട്ടി, പിന്നെ ക്യാമറയിൽ പകർത്തുന്ന തിരക്കായി. രണ്ട് പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും ശക്തമായ സോളാർ കൊടുങ്കാറ്റാണ് ഭൂമിക്ക് മേൽ പതിച്ചത്. ഇതിന്റെ പ്രതിഫലനമാണ് ടാസ്മാനിയ മുതൽ ബ്രിട്ടൻ വരെ ആകാശം പിങ്ക് നീല നിറത്തിൽ വെട്ടിത്തിളങ്ങാനിടയാക്കിയത്. ഇത്തരം നിമിഷങ്ങൾ വളരെ അപൂർവമാണെന്ന് ബഹിരാകാശ കാലാവസ്ഥാ പ്രവചന കേന്ദ്രം അറിയിച്ചു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വന്നതിൽ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റാണ് ഇത്തവണ ഉണ്ടായതെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഈ കാന്തിക കൊടുങ്കാറ്റ് ഭൂമിയിൽ പതിക്കുന്നത് സംബന്ധിച്ച് നേരത്തെ ശാസ്ത്രലോകം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗ്രീൻവിച്ച് മീൻ ടൈം വൈകിട്ട് നാലിനാണ് നിരവധി കൊറോണൽ മാസ് എജക്ഷനുകളിൽ ആദ്യത്തേത് ഭൂമിയിൽ പതിച്ചതെന്ന് നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫിയറിക് അഡ്മിനിസ്ട്രേഷന്റെ സ്പേസ് വെതർ പ്രഡിക്ഷൻ സെന്റർ അറിയിച്ചു. പിന്നീട് ഇത് തീവ്രമായ ഭൂകാന്തിക കൊടുങ്കാറ്റായി മാറുകയായിരുന്നു.